നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുന്നത് ഗോവർദ്ധന മന്ത്രമാണ്. തൊഴിൽ തടസ്സങ്ങൾ മാറുന്നതിനും ജീവിത വിജയത്തിന് പറ്റിയ തൊഴിൽ നേടിയെടുക്കുന്നതിനും ഉപകരിക്കുന്ന അതിശക്തമായ ഒന്നാണ് ഗോവർദ്ധന മന്ത്രം. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്കും മികച്ചൊരു ജോലി അന്വേഷിക്കുന്നവർക്കും വളരെ പ്രയോജനപ്രദമായ മന്ത്രമാണെന്നത് അനുഭവസ്ഥർ പറയുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ജാതകദോഷം, ദശാകാല ദോഷങ്ങൾ, അനിഷ്ട ഗ്രഹസ്ഥിതികൾ എന്നിവ നല്ലൊരു ജോലി കിട്ടുന്നതിനും തൊഴിൽ സംബന്ധമായ തടസ്സങ്ങൾക്കും ഉദ്യോഗത്തിലെ ഉയർച്ചയ്ക്കും ദുരിതങ്ങൾക്കും കാരണമായേക്കാം. ശ്രദ്ധയോടെയും ഉത്തരവാദിത്വത്തോടെയും കാര്യക്ഷമതയോടെയും തൊഴിലിൽ ഏർപ്പെടുകയും കർമ്മരംഗത്ത് പെരുമാറ്റത്തിൽ കർശനമായ അച്ചടക്കം പാലിക്കാൻ കഴിയാതെ വരികയും ചെയ്യാം. മുഖ്യമായും ജാതകവശാൽ സമയം നന്നല്ലാത്തപ്പോൾ സംഭവിക്കുന്ന ഇത്തരം ദോഷങ്ങൾ പരിഹരിക്കാനുള്ള മികച്ച പോംവഴി ഈശ്വര സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ്. അതിനുള്ള മാർഗമാണ് നിത്യേനയുള്ള പ്രാർത്ഥനകളും വ്രതങ്ങളും ക്ഷേത്രദർശനവും വഴിപാടുകളും. ചിട്ടയായ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ ദോഷകാഠിന്യം ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും. ഗോവർദ്ധന മന്ത്രം എന്നും രാവിലെ കുളിച്ച് ശുദ്ധിയായി വിളക്ക് കത്തിച്ച് വെച്ച് 108 തവണ ജപിക്കണം. സ്ത്രീകൾക്ക് മാസമുറ തുടങ്ങി 7 രാത്രി കുളിച്ച് 8-ാം ദിവസം മുതൽ ഈ മന്ത്രം തുടർന്ന് ജപിക്കാം. പുലവായ്മകൾ ഉള്ളപ്പോഴും ഈ മന്ത്രം ജപിക്കരുത്. ജപസംഖ്യ 336, 1008 തുടങ്ങിയ തവണ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ അതിവേഗം അഭീഷ്ടസിദ്ധി ഉണ്ടാകും. ദോഷങ്ങൾ കുറഞ്ഞവർക്ക് കുറച്ചുനാൾ ജപിക്കുമ്പോൾ തന്നെ ഫലസിദ്ധി ലഭിക്കും. എന്നാൽ മറ്റു ചിലർക്ക് ജന്മപാപങ്ങൾ ശമിച്ച് ഫലം കിട്ടാൻ കൂടുതൽ സമയം വേണ്ടിവരും. എന്നാൽ ഫലസിദ്ധി ലഭിച്ച ഉടൻ മന്ത്രജപം നിർത്തുകയും ചെയ്യരുത്. ഒരു വർഷമെങ്കിലും ഈ ജപം തുടരണം. ഇനി നമുക്ക് ഗോവർദ്ധന മന്ത്രമൊന്ന് പരിചയപ്പെടാം. ഓം ശ്രീം ക്ലീം കൃഷ്ണായ ഗോവർദ്ധന രൂപായാം സർവ സൗഭാഗ്യം കുരു ഗുരു സ്വാഹ നമ. ഓം ശ്രീം ക്ലീം കൃഷ്ണായ ഗോവർദ്ധന രൂപായാം സർവസൗഭാഗ്യം കുരു ഗുരു സ്വാഹ നമ. എന്നിങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ഇനി നമുക്ക് മന്ത്രജപ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് നോക്കാം. വെറും നിലത്തിരുന്ന് ജപിക്കരുത്. പലകയിലോ കട്ടിയുള്ള കോട്ടൺ തുണിയിലോ മന്ത്രജപത്തിനായി ഉപയോഗിക്കുന്ന ഊർജപ്രസകരമായ വസ്തുക്കളിലോ ഇരിക്കാം. പേപ്പർ വിരിച്ച് ഇരിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. പുരുഷന്മാർ ജപിക്കുമ്പോൾ മേൽവസ്ത്രം പാടില്ല. ചിലർക്ക് ജാതകവശാൽ തന്നെ തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാകാം. അങ്ങനെയെങ്കിൽ മന്ത്രജപത്തോടൊപ്പം ജാതകത്തിലെ തൊഴിൽ തടസ്സങ്ങൾക്കുള്ള പരിഹാരക്രിയകളും ചെയ്യേണ്ടതാണ്. മന്ത്രജപം ആരംഭിച്ചാൽ മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്തെങ്കിലും കാരണത്താൽ തുടർച്ചയായി 14 ദിവസം മന്ത്രം ജപം മുടങ്ങിയാൽ വീണ്ടും ആദ്യം മുതൽ തുടങ്ങേണ്ടി വരും. ജപകാലത്ത് വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിലോ കൃഷ്ണക്ഷേത്രത്തിലോ ദർശനം നടത്തി യഥാവിധി വഴിപാടുകൾ നടത്താവുന്നതാണ്. എന്നാൽ ഫലസിദ്ധി വേഗത്തിലാകും. ബ്രഹ്മചര്യ വ്രതം മന്ത്രജപ കാലഘട്ടത്തിൽ ആവശ്യമില്ല. ഏകാദശി ദിവസം ക്ഷേത്രത്തിൽ വെച്ച് മന്ത്രജപം നടത്തുന്നതും ഏറെ ഉത്തമമാണ്. മന്ത്രജപ കാലയളവിൽ ജപിക്കുമ്പോൾ 6 മണിക്കൂർ മുമ്പും 6 മണിക്കൂർ ശേഷവും മത്സ്യമാംസാദികൾ കഴിക്കുന്നതാവും ഉത്തമം. ഇവ ഒഴിവാക്കാൻ സാധിക്കുമെങ്കിൽ അതായിരിക്കും ഉത്തമം. ജാതകവശാൽ തൊഴിലിന് യോഗം ഇല്ലാത്ത ചിലരുമുണ്ടാകാം. അത്തരം കാര്യങ്ങൾ കൂടി പരിശോധിച്ച് മന്ത്രജപം നടത്തുന്നതായിരിക്കും ഉത്തമവും ഫലപ്രദവും. നിങ്ങൾക്ക് ഈ മന്ത്രം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.